കുരുവട്ടൂരികൾ എന്താണ് അവരെ കാണാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഏതായാലും വന്നു, കോറം തികഞ്ഞു. അവരുടെ കൂട്ടത്തിൽപ്പെട്ട സമദ് എന്താ പറയുന്നത്? പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ്. എന്നാലോ ഇവർ വലിയ ത്വരീഖത്തിന്റെ ആളുകളുമാണ്. സമദ് പറയുന്നത് എന്താ?
വർഷങ്ങളായി ആ കുടുംബത്തിന്റെ ഫാമിലിയും സ്വന്തം മാതാവടക്കം ആ കേസിൽ ഇടപെട്ട് യമനിൽ ആ പെണ്ണിന്റെ അമ്മ പോയിരിക്കുന്നുണ്ട് കേസുമായി ബന്ധപ്പെട്ട്. അവര് ഇടപെട്ട് നിശ്ചയിക്കപ്പെട്ട ദിവസം 16-ന് കേസ് വധിക്കൽ ഇല്ല എന്ന തീരുമാനം മുമ്പേ വന്നതാ. അവിടെയാണ് ഇവരിടപെട്ടിട്ട് ഇതാ ഞങ്ങൾ ഇടപെട്ടു, അത് മാറ്റിവെച്ചു. ഇവർ ഇടപെടാൻ തുടങ്ങണത് 14-ാം തീയതി.
കുരുവട്ടൂരികളുടെ ഒരു കോലം നോക്കൂ. എന്താ പറഞ്ഞത്? കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് തന്നെ 14-ാം തീയതിയാണെന്നാണ്. എന്താണ് ഈ 14-ാം തീയതിയെ പൊക്കിപ്പിടിക്കുന്നതെന്നറിയോ? 14-ാം തീയതി തന്നെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വധശിക്ഷ മരവിപ്പിച്ചു എന്ന് യമൻ കോടതിയുടെ തീരുമാനം വന്നിട്ടുണ്ട്. ആ കാര്യം കൊണ്ടാണ് കാന്തപുരം ഉസ്താദ് ഇടപെടുന്നത് തന്നെ 14-ാം തീയതിയാണ് എന്ന പച്ച നുണ ഈ സമദ് പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, ഇത് മീഡിയ വണ്ണിന്റെ വാർത്തയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ഇടപെട്ട് കാന്തപുരം AP Abubakar Musliyar. യമനിലെ പ്രധാന സൂഫി പണ്ഡിതൻ മുഖേനയാണ് യമൻ ഭരണകൂടത്തെ ബന്ധപ്പെട്ടത്. ഇത് മീഡിയ വണ്ണിൽ വന്ന വാർത്തയാണ്. അതിൻ്റെ താഴെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് നോക്കൂ, 13 ജൂലൈ 2015. അപ്പൊ കാന്തപുരം ഉസ്താദ് 13-ാം തീയതി തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇതാണ് വസ്തുത. 13-ാം തീയതി തന്നെ കാന്തപുരം ഉസ്താദ് ഇടപെടൽ നടന്നിട്ടുണ്ട്.